നമസ്കാരം, പറയാതെ വയ്യ. പി എം ശ്രീ പദ്ധതിയെ ദീർഘകാലമായി എതിർത്തുകൊണ്ടിരുന്ന കേരള സർക്കാരും സി പി എമ്മും കേരളം അറിയാതെ പദ്ധതിയിൽ രഹസ്യമായി ഒപ്പുവെച്ചത് എന്തിനാണ്? ഇത് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള രാഷ്ട്രീയ മുന്നണി മര്യാദയുടെ ചോദ്യമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത അപമാനം സി പി ഐ നേരിടുന്നത് ആ പാർട്ടിയുടെ മാത്രം പ്രശ്നമാണ്. പക്ഷേ കേരളത്തെ വഞ്ചിച്ച രഹസ്യവും ദുരൂഹവുമായ ആ ഒപ്പ് നമ്മുടെ ആകെ പ്രശ്നമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പോരാട്ട ചരിത്രത്തെയാണ് പിണറായി വിജയൻ മോദി സർക്കാരിന് മുന്നിൽ ഒറ്റിക്കൊടുത്തത്. കേരളത്തിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെയാണ് പിണറായി സർക്കാർ എന്നേക്കുമായി ചോദ്യത്തിലാക്കിയിരിക്കുന്നത്. എന്തിന്, എന്തിനു വേണ്ടി? പി എം ശ്രീ പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയും കേരളത്തിന് എന്തുകൊണ്ട് സ്വീകാര്യമല്ല എന്ന് പാടി പഠിപ്പിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും സി പി എമ്മും സി പി ഐയുമെല്ലാം ചേർന്നാണ്.
നമ്മുടെ രാജ്യത്തിന് ആപത്തുണ്ടാക്കുന്ന, രാജ്യത്തിന് നാശം വിതക്കുന്ന, ഭാവി തലമുറക്ക് തെറ്റായ വിവരങ്ങൾ കൈമാറുന്ന പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാനാവില്ല.
മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് എട്ട് മാസം മുൻപ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിലാണ്. വിദ്യാഭ്യാസ മന്ത്രി ഇത് കഴിഞ്ഞും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയും പി എം ശ്രീയുടെയും ഗൂഢലക്ഷ്യങ്ങൾ കേരളത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒപ്പുവയ്ക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക എന്ന് പറഞ്ഞാൽ എൻ ഇ പിയിൽ ഒപ്പുവയ്ക്കുന്നതിന് തുല്യമാണ്. ഒപ്പിടണോ വേണ്ടതെന്ന് ഗവൺമെൻറ് അതാത് ഗവൺമെൻറ്റല്ലേ തീരുമാനിക്കേണ്ടത്. ഇന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് മാൻഡേറ്റ് തരാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനില്ലല്ലോ. ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേരള സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് നയമുണ്ട്. ഗവൺമെൻറ് മത്സരിച്ചത് ഒരു പ്രകടന പത്രിക മുന്നേ വച്ചുകൊണ്ടാണ്. ആ പ്രകടന പത്രികയിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല.
ഇതേ ശിവൻകുട്ടി ആരുമറിയാതെ, പാർട്ടി അറിയാതെ, മുന്നണി അറിയാതെ അതീവ രഹസ്യമായി പദ്ധതിയിൽ ഒപ്പുവെച്ച ശേഷം കേരളത്തോട് ചോദിച്ച ചോദ്യം ഐതിഹാസികമാണ്.
ഈ എൻ ഇ പിയിൽ എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എന്റെ അഭിപ്രായം മാറ്റി.
ഒക്ടോബർ ഇരുപത്തിനാലിന് മന്ത്രി ശിവൻകുട്ടി കേരളത്തോട് ചോദിക്കുകയാണ് എൻ ഇ പിക്ക് എന്താണ് കുഴപ്പമെന്ന്. വെറും മൂന്ന് ദിവസം മുൻപ് ശിവൻകുട്ടിയുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തോട് പറഞ്ഞതെന്താണ് എന്നറിയാമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യാൻ പോവുകയാണ്. ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും കഴിയും. കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന ഈ എൻ ഇ പി അത് കേരളം അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ തള്ളിക്കളയുകയാണ്.
ഈ ഡയലോഗ് അടിക്കുമ്പോൾ എം എ ബേബിക്കറിയാമായിരുന്നോ കേരളം പദ്ധതിയിൽ ഒപ്പുവെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന്? അതറിഞ്ഞുകൊണ്ട് C P M general secretary പ്രസ്താവന നടത്തി കേരളത്തെ കബളിപ്പിച്ചതാണോ? അതോ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി പോലും അറിയാതെയാണോ പി എം ശ്രീ പദ്ധതിയിൽ പിണറായി സർക്കാർ ഒപ്പുവെച്ചത്? ആരോരും അറിയാതെ പിണറായിയും ശിവൻകുട്ടിയും പി എം ശ്രീയിൽ ചേർന്നതിൽ സി പി ഐ നാണം കെട്ടു എന്നാണ് രാഷ്ട്രീയ കേരളത്തിന്റെ ചർച്ചാ വിഷയം. അപ്പോൾ സി പി എം ജനറൽ സെക്രട്ടറിയോ? സി പി എം ജനറൽ സെക്രട്ടറിക്ക് നാണമില്ലേ? പാർട്ടി ജനറൽ സെക്രട്ടറി ദേശീയ വിദ്യാഭ്യാസ നയം ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊപ്പിടാനുള്ള എം ഒ യു തയ്യാറാക്കി കഴിഞ്ഞിരുന്നു പിണറായി സർക്കാർ. മൂന്നാം ദിവസം ആ നയം നടപ്പാക്കേണ്ടതെങ്ങനെയെന്നറിയാമെന്ന് നിന്ന നിൽപ്പിൽ മലക്കം മറിയേണ്ടി വന്നു ജനറൽ സെക്രട്ടറിക്ക്. നാണമുണ്ടോ സഖാവെ ഒരു നിലപാടെടുക്കാൻ എന്ന് സി പി ഐയോടാണോ സി പി എം ജനറൽ സെക്രട്ടറിയോടാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണോ കേരളം ചോദിക്കേണ്ടത്? കേരളത്തെ രാഷ്ട്രീയമായി വഞ്ചിച്ച ഈ നടപടിക്ക് കളമൊരുക്കിയതാരാണ്? എന്തിനാണ്? ശരിക്കും ഈ അന്തർധാരയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സി പി ഐയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത്, കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത്? എന്ത് ഗൂഢാലോചനയാണ് ഇതിൻ്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി പോലും അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് പരസ്യമായി പൊട്ടിത്തെറിക്കാൻ സി പി ഐക്കുള്ള അവകാശം പോലുമില്ലാത്ത C P M general secretary ഒപ്പുവെക്കും മുൻപ് തീരുമാനം അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിൽ നിന്നൊഴിഞ്ഞു മാറുന്ന കാഴ്ച ദയനീയമായ ഒരു രാഷ്ട്രീയ അവസ്ഥയാണ്.
ധാരണാപത്രം ഒപ്പിടുന്നതിന് മുമ്പ് താങ്കൾ അറിഞ്ഞിരുന്നോ?
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവവികാസത്തിന് പരിഹാരം കണ്ടെത്താൻ ഇരു പാർട്ടികളും ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ ചോദ്യങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നിങ്ങൾക്ക് നടത്താം.
പിണറായി വിജയന്റെ തീരുമാനങ്ങളെ അനുസരിക്കുക എന്നത് മാത്രമാണ് ജനറൽ സെക്രട്ടറിയുടെ റോൾ എന്ന അവസ്ഥ മനസ്സിലാക്കാം. പക്ഷേ തീരുമാനമെടുത്ത ശേഷം അതൊന്ന് അറിയിക്കാനുള്ള ഔദാര്യമെങ്കിലും പാർട്ടി ജനറൽ സെക്രട്ടറി അർഹിക്കുന്നില്ലേ?
പി എം ഉഷ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യാനുള്ളതാണ്. അത് അന്ന് ഒപ്പിട്ടിട്ടുണ്ട്. പ്രൊഫസർ ബിന്ദു പിന്നെ ധർമ്മേന്ദ്ര പ്രധാനുമായിട്ട് ഒപ്പിട്ടിട്ടാണ് ഈ പി എം ഉഷ നടക്കുന്നത്. ബി ജെ പിയുടെ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്നത്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വല്ല വർഗീയവൽക്കരണവും പാഠപുസ്തകത്തിലൂടെ കടന്നുകൂടിയിട്ടുണ്ടോ? ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്താം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കാണുന്നതുവരെ പരസ്യമായെങ്കിലും സംസ്ഥാന സർക്കാരും പാർട്ടിയും ഭരണമുന്നണിയും പി എം ശ്രീ പദ്ധതിയെ എതിർക്കുകയായിരുന്നു. പക്ഷേ സമാന്തരമായി മാസങ്ങളായി തന്നെ പദ്ധതിയിൽ കേന്ദ്രവുമായി എഴുത്തുകുത്തുകൾ നടക്കുന്നുണ്ടായിരുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ സമ്മതിക്കുന്നു.
നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മന്ത്രിയുടെ ഒരു കത്ത് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അവർ വളരെ പെട്ടെന്ന് ആയിട്ട് ഈ കാര്യങ്ങൾ ഒരു തീരുമാനം അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമയക്കുറവ് വന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പും രഹസ്യമായി കേന്ദ്രവുമായി നീക്കുപോക്കുകൾ നടത്തുമ്പോഴാണ് പദ്ധതിക്കെതിരെ നേതാക്കൾ പുറത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. മന്ത്രിസഭയിൽ സി പി ഐ മന്ത്രിമാർ പദ്ധതിയിൽ ഒപ്പുവെക്കരുത് എന്നാവശ്യപ്പെടുമ്പോൾ ധാരണാപത്രം തയ്യാറാക്കി സാക്ഷികൾ ഒപ്പിട്ടുവരെ കഴിഞ്ഞിരുന്നു.
അല്ലാതെ ജനറൽ സെക്രട്ടറി അല്ല സി പി എമ്മിൻ്റെ സഖാവ് ബേബി, അദ്ദേഹം പറഞ്ഞു അത് ബേബിയുടെ പാർട്ടിയുടെ കാഴ്ചപ്പാടാണ്. അതേ കാഴ്ചപ്പാടാണ് ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത്. സി പി ഐക്കും സി പി എമ്മിനുമെല്ലാം ഒരേ കാഴ്ചപ്പാടുള്ള ഒരു വിഷയമാണത്. ആ കാഴ്ചപ്പാട് എൻ ഇ പി എന്ന് പറയുന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ്.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി പരസ്യമായും മന്ത്രിസഭയ്ക്കുള്ളിൽ പാർട്ടി മന്ത്രിമാരും എതിർപ്പുന്നയിച്ച് മാറ്റിവെപ്പിച്ച തീരുമാനം ആരുമറിയാതെ നടപ്പാക്കി എന്ന് തിരിച്ചറിയുന്ന സി പി ഐയുടെ അവസ്ഥ വിശേഷിപ്പിക്കാൻ മലയാള ഭാഷയിൽ ഒരു വാക്കില്ല.
അതെന്ത് ഗവൺമെൻറ്റാണത്? എന്താ അതിന് കുട്ടുത്തരവാദിത്വം? ഒരു മന്ത്രിയുടെ വാക്കുകളെ, മന്ത്രിമാരെ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയുടെ നിലപാടുകളെ, ആ മന്ത്രിമാരുടെ വീക്ഷണങ്ങളെ, ആശയങ്ങളെ എല്ലാത്തിനെയും ഇതുപോലെ അവഗണിക്കാൻ ശ്രമിക്കുന്ന എന്ത് കുട്ടുത്തരവാദിത്തമാണ്? അതല്ല എൽ ഡി എഫ്, അതാകരുത് എൽ ഡി എഫ്.
അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞങ്ങൾ അറിഞ്ഞില്ല എന്നതാണ് സി പി ഐയുടെ യഥാർത്ഥ പ്രശ്നം. സാമാന്യ മര്യാദയും കൂട്ടുത്തരവാദിത്വവുമാണ് സി പി ഐയുടെ പ്രശ്നം. ഇരുട്ടത്ത് നിർത്തിയ നാണക്കേടാണ് സി പി ഐയുടെ പ്രശ്നം. സി പി ഐയെ അറിയിച്ചിരുന്നെങ്കിലോ? ഇപ്പോൾ സി പി എം നേതാക്കൾ വാരി വിതറുന്ന ന്യായീകരണ ക്യാപ്സൂളുകൾ സി പി ഐ തന്നെ ഏറ്റെടുത്ത് വിതരണം ചെയ്യുമായിരുന്നില്ലേ? സർക്കാരിന്റെ പരിമിതി, ഫണ്ടിന്റെ സമ്മർദ്ദം, പ്രായോഗിക ഭരണനിർവഹണം തുടങ്ങി ഇതിനു മുൻപും ഏതൊക്കെ സന്ദർഭങ്ങളിൽ സി പി ഐ സർക്കാരിനെ ന്യായീകരിച്ച് വെളുപ്പിച്ചു തന്നിട്ടുണ്ട്. പൂരം കലക്കലിലും എ ഡി ജി പിയുടെ ആർ എസ് എസ് കൂടിക്കാഴ്ചയിലുമൊക്കെ ആദ്യം വാളെടുത്ത ശേഷം പിന്നീട് എത്ര ദയനീയമായി സി പി എമ്മിന് മെരുങ്ങി ന്യായീകരിച്ചിട്ടുണ്ട് സി പി ഐ. ആ വിനീത വിധേയത്വം പുലർത്തുന്ന സി പി ഐയെ ഇങ്ങനെ നാണം കെടുത്താൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കും? വല്ലപ്പോഴും നിലനിൽപ്പിനു വേണ്ടി സി പി ഐ ഉയർത്തുന്ന രാഷ്ട്രീയ ചോദ്യങ്ങളോടുള്ള അലോസരമാണോ, അതോ ചോദ്യം ചെയ്യപ്പെടില്ല എന്ന രാഷ്ട്രീയ ധാർഷ്ട്യമാണോ മുഖ്യമന്ത്രി ഇത്തവണ സി പി ഐക്ക് മേൽ തീർത്തത്? ഉത്തരം സി പി ഐക്ക് തന്നെ അറിയേണ്ടതാണ്. വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനുമൊക്കെ നയിച്ച കാലത്ത് സി പി ഐ ഉയർത്തിയിരുന്ന രാഷ്ട്രീയ വിയോജിപ്പുകളുടെ നിഴലിൽ പോലും ഇന്ന് പാർട്ടി നടക്കാറില്ല. കഴിഞ്ഞുപോയ സമ്മേളനങ്ങളിൽ പാർട്ടിയുടെ അണികൾ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നേതൃത്വത്തെ വിമർശിക്കുകയും ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P Ajith Kumar R S എസുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതെന്തിന് എന്ന ചോദ്യം അവഗണിക്കാനാകാത്തതുകൊണ്ട് മാത്രം ഒന്നുയർത്തിയിട്ടുണ്ട്.
പൂരം കലക്കിയതടക്കമുള്ള കാര്യങ്ങൾ, മന്ത്രി ഫോൺ ചെയ്തെടുക്കാത്ത കാര്യമടക്കമുള്ള കാര്യങ്ങൾ, അതെല്ലാം കേരളം കണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയ ഒരാൾ കേരളത്തിലെ പോലീസിൻ്റെ ഉന്നതങ്ങളിലേക്ക് പോകാൻ പോകുന്നില്ല.
പൂരം കലക്കലിൽ ഇതേ എ ഡി ജി പിയുടെ പങ്കാളിത്തം പോലീസ് മേധാവി തന്നെ സംശയിച്ചിട്ടും അയാൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്തതെന്താണെന്ന് പരസ്യമായി സംശയം പ്രകടിപ്പിച്ചും നോക്കിയിട്ടുണ്ട്.
രാവിലെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഞാൻ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്, പത്രമാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ കാര്യവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല.
ഒരു ചോദ്യത്തിനും തൃപ്തികരമായ നടപടി ഉണ്ടായില്ല, മറുപടി പോലും കിട്ടിയില്ല. എന്നിട്ടും അതൊന്നും സർക്കാരിന്റെ കെട്ടുറപ്പിനെയോ മുന്നണിയുടെ നിലനിൽപ്പിനെയോ ബാധിക്കാതിരിക്കാനുള്ള അതീവ കരുതൽ സി പി ഐ കാണിച്ചിട്ടുണ്ട്. ആ സി പി ഐയാണ് ഇരുട്ടത്ത് നിർത്തി ഇപ്പോൾ പിണറായി വിജയൻ അപമാനിച്ചിരിക്കുന്നത്.
ആദ്യം പിന്താങ്ങിയത് ബി ജെ പി ആണ്, പിന്നെ എ ബി വി പി ആണ്, പിന്നെ ആർ എസ് എസ് ആണ്, പിന്നെ അവർ നിയന്ത്രിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. അതുകൊണ്ട് something is wrong with the P M Shri and N E P. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടത് ആവശ്യമായിട്ടുള്ള ചർച്ചകൾ വേണം. അതുണ്ടാകാതെ പോകുന്ന ഈ തിരക്കെന്തിനു വേണ്ടിയാണ്? Why this unusual haste and for what?
തിരിച്ചറിയാത്തത് സി പി ഐ മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അഥവാ അങ്ങനെ ഭാവിച്ചുകൊണ്ടിരിക്കുന്നത് സി പി ഐ മാത്രമാണ്. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഞങ്ങളെക്കൂടി അറിയിക്കാമായിരുന്നു, ഞങ്ങളും ന്യായീകരിക്കുമായിരുന്നല്ലോ എന്നാണ് സത്യത്തിൽ സി പി ഐയുടെ സങ്കടം. അതറിഞ്ഞിട്ടും സി പി ഐ നാണം കെടട്ടെ എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ്. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പിണറായി വിജയൻ എന്ന ഇടത് മുഖ്യമന്ത്രി എന്ത് വില കൊടുക്കുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ആ പാർട്ടിയെ എങ്ങനെ കാണണം എന്ന പിണറായിയുടെ രാഷ്ട്രീയ നിലപാട് കൂടിയാണ് സി പി ഐയെ ഈ ഗതികേടിലെത്തിച്ചത്. ഇടതുമുന്നണിയിലെ പ്രതിസന്ധി സി പി ഐക്കുണ്ടായ അപമാനമല്ല. ഇതൊന്നും അറിഞ്ഞതേയില്ല, ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് സി പി ഐ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ഇടതുമുന്നണി നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി ജനാധിപത്യ വിരുദ്ധതയാണ്, പരസ്പര ബഹുമാനമില്ലായ്മയാണ്. സ്വയം എന്ത് പ്രസക്തിയാണ് നേടിയെടുത്തതെന്ന് സി പി ഐ സ്വയം വിലയിരുത്തുകയാണ് വേണ്ടത്. സി പി എം എന്തിന് സി പി ഐയെ കണക്കിലെടുക്കണം? സി പി എം എന്തിന് സി പി ഐയെ ബോധ്യപ്പെടുത്തണം? അതിന് തക്ക എന്ത് രാഷ്ട്രീയ പ്രസക്തിയാണ് സി പി ഐ നിലനിർത്തുന്നത്? മുന്നണിയെ സി പി എം തോന്നിയ വഴിക്കെല്ലാം കൊണ്ടുപോകുമ്പോൾ എപ്പോഴെങ്കിലും തിരുത്തൽ ശക്തി എന്ന സ്ഥിരത സി പി ഐ പ്രകടിപ്പിച്ചോ? പി എം ശ്രീയിൽ നേരിടേണ്ടി വന്ന അപമാനത്തിൽ സി പി ഐ സഹതാപമർഹിക്കുന്നു. സഹതാപം മാത്രമേ അർഹിക്കുന്നുള്ളൂ. മുഖ്യമന്ത്രിയും കേന്ദ്ര ഭരണപക്ഷവും തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോഴെല്ലാം വ്യക്തമായ നിലപാട് തേടേണ്ടിയിരുന്ന സി പി ഐയും പിണറായി വിജയന്റെ പബ്ലിക് റിലേഷൻസ് ഏജൻസിയായി മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആദ്യം പരിഭവിക്കും, പിന്നെ ഒത്തുതീർപ്പിലെത്തും, തുടർന്ന് ന്യായീകരിക്കും. അധികാരത്തിലെ പരിഭവങ്ങൾ പരിഭവം മാത്രമാണ്, രാഷ്ട്രീയ നിലപാടല്ല.
ഇവിടെ പക്ഷേ സി പി ഐയെ മാത്രമല്ല മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇരുട്ടിൽ നിർത്തിയത്. സ്വന്തം പാർട്ടിയും ഇരുട്ടിലായിരുന്നു. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഇരുട്ടിലായിരുന്നു. പണം കിട്ടാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന പിണറായി ആരാധകർക്കും പണത്തിനു വേണ്ടി ഈ രഹസ്യ നാടകം എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പി എം ശ്രീ വിവാദത്തിൽ ഏറ്റവും മനോഹരമായ ന്യായവാദം കേട്ടത് സി പി എം സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ തന്നെ വാക്ക് കടമെടുത്താൽ ന്യായീകരണത്തിന്റെ അന്തരാളഘട്ടത്തിൽ നിൽക്കുകയാണ് സി പി എം.
ഓ, അപ്പോൾ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അത് ആദ്യം ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം. ഞങ്ങൾക്ക് നയമുണ്ട്, പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട്. ആ നയം മുഴുവൻ ഈ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ്. അപ്പോൾ നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്. ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്.
ഒപ്പിടുന്നത് പാർട്ടി അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടിയില്ലാത്ത സി പി എം സെക്രട്ടറിയെയും എൽ ഡി എഫ് കൺവീനറെയും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ കഠിനഹൃദയരായ മാധ്യമപ്രവർത്തകർക്ക് പോലും തോന്നില്ല. അത്രയും ദയനീയമാണ് അവസ്ഥ.
അപ്പോൾ മുന്നണി യോഗത്തിൽ ഈ പ്രശ്നം ചർച്ചയ്ക്ക് വിധേയമാക്കും, നിലപാടുകൾ സ്വീകരിക്കും. ഒപ്പിട്ട് എന്ന് പറയുന്ന വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അത് സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കി അഭിപ്രായങ്ങൾ പിന്നീട് പറയുക, അതാണ് ഈ കാര്യത്തിൽ ഇപ്പം ചെയ്യാൻ കഴിയുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പരിപാടി അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ.
അപ്പോൾ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വിശാല മനസ്കതയും മനസ്സിലാക്കാൻ നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ?
പി എം ശ്രീയിൽ അടങ്ങിയിരിക്കുന്ന ഈ വർഗീയ കാഴ്ചപ്പാടുകൾ സ്വാഭാവികമായും വിദ്യാർത്ഥി സമൂഹത്തിന് ആപത്കരമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും. അപ്പോൾ ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾ സർക്കാരിനെ ആ ഘട്ടത്തിലും അറിയിച്ചു. അപ്പോൾ ഈ ഘട്ടത്തിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ നികുതി കൊടുത്ത് ആ നികുതിയുടെ വിഹിതം നമുക്ക് കിട്ടണം എന്നുള്ളത് സ്വാഭാവികമായ ന്യായമാണ്, അത് കിട്ടണം. എന്നാൽ അതിനോടൊപ്പം അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ വർഗീയത ആളിക്കത്തിക്കാനോ അത് വളർത്താനോ അനുവദിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഇനി ഏറ്റവും കാതലായ ചോദ്യത്തിലേക്ക് വരാം. കേരളത്തിന് അർഹതപ്പെട്ട ഫണ്ട് ലഭിക്കാൻ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് നിവൃത്തിയില്ലാതെയാണോ കേരളം പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്? എങ്കിൽ എന്തിനാണ് അതിത്രയും ദുരൂഹമായ രീതിയിൽ കൈകാര്യം ചെയ്തത്? മറ്റു വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങളും പി എം ശ്രീ സ്വീകരിക്കുകയാണ് എന്ന് കേരളത്തോട് പറയാതിരുന്നത് എന്താണ്? സംഘപരിവാറിന്റെ ഗൂഢലക്ഷ്യങ്ങളൊന്നും നടപ്പാക്കാതെ സൂക്ഷ്മമായ ജാഗ്രതയോടെ പദ്ധതി നിരീക്ഷിച്ച് നടപ്പാക്കും എന്ന് ആത്മാർത്ഥമായി പറയാൻ എന്തായിരുന്നു തടസ്സം?
ആ ചോദ്യത്തിനാണ് പിണറായി ഫാൻസ് അസോസിയേഷന് പോലും ഉത്തരം കിട്ടാത്തത്. നിഗൂഢമായി കേരളം പി എം ശ്രീയിൽ ഒപ്പുവെച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കേരളത്തിന്റെ ധനമന്ത്രിയോട് ഒരു ചോദ്യം വന്നു.
അത് കയറിയിട്ട് വരട്ടെ, അത് കയറിയിട്ട് വരട്ടെ.
വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും മോദി സർക്കാരിന്റെ കേന്ദ്ര നയം ജനാധിപത്യ അവകാശങ്ങളെയും ഫെഡറൽ ഘടനയെയും വെല്ലുവിളിക്കുന്നതാണ്. സംസ്ഥാനങ്ങളുടെ അധികാരം മാനിക്കാതെ ഫണ്ട് പിടിച്ചുവെക്കുന്നതും പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നതും പലവട്ടം സുപ്രീം കോടതി കയറിയ യാഥാർത്ഥ്യമാണ്. തമിഴ്നാടും ബംഗാളും ഇപ്പോഴും പി എം ശ്രീയിലടക്കം ഒപ്പുവെക്കാതെ നിയമരാഷ്ട്രീയ പോരാട്ടം തുടരുന്നത് ഈ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങില്ല എന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും നിയമവഴിയെന്ന് മുൻപ് പ്രഖ്യാപിച്ചതാണ് എന്നോർക്കണം.
ഞാൻ തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് സംസാരിച്ച് തമിഴ്നാട്ടിൽ ചെല്ലാമെന്ന് പറഞ്ഞു. അവരുമായിട്ട് ആശയവിനിമയം നടത്തിയ ശേഷം സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ ഒരു തീരുമാനം ആയിട്ടുണ്ട്. കേരളത്തിന് കിട്ടേണ്ട കാശ് ഏത് രൂപത്തിലായിരുന്നാലും വാങ്ങിയെടുക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് കേരള ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ തീരുമാനത്തിന്റെ ദുരൂഹത കേരളം ആ നിയമവഴി നോക്കിയതേയില്ല എന്നതുകൂടിയാണ്. കേന്ദ്ര നയത്തിനെതിരായ പ്രതിപക്ഷ പാർട്ടി സംസ്ഥാനങ്ങളുടെ കൂട്ടായ പോരാട്ടത്തിൽ നിന്ന് മാറി ബോധ്യമാകാത്ത വിശദീകരണങ്ങളുമായി പി എം ശ്രീയിലെ ഒപ്പുവെക്കൽ സാമ്പത്തിക സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് എന്നാണ് വാദം. അത് ശരിയാണെങ്കിൽ ഈ സർക്കാരിന്റെ ഗുരുതരമായ ഭരണപരാജയം കൂടി തുറന്ന് സമ്മതിക്കലാണത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ മുൻഗണനകൾക്കനുസൃതമാണോ ധനവിനിയോഗം നടക്കുന്നത് എന്ന് ചോദിച്ചാൽ സർക്കാർ ആരാധകർ ഭംഗിയുള്ള സ്കൂൾ കെട്ടിടങ്ങളുടെ ചിത്രങ്ങളെടുത്ത് വീശും. ഉച്ചഭക്ഷണത്തിന്റെ മെനുവും എ സി റൂമുകളുടെ കണക്കുമൊന്നും വിദ്യാഭ്യാസ ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമതയാകില്ലെന്ന് ഇടത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർക്ക് പോലും അംഗീകരിക്കാൻ പ്രയാസമാണ്.
പി എം സി പ്രോജക്റ്റിൽ പറയുന്നതിനേക്കാൾ എത്രയോ ദൂരെയാണ് നമ്മുടെ സ്കൂളുകൾ സ്കൂളുകളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു നടപടി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ പ്രശ്നം എന്താ? അതിന്റെ പേരിൽ എസ് എസ് കെ അടക്കമുള്ള മറ്റ് പ്രോജക്റ്റുകൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതാണ്.
അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പണമില്ലാത്തതുകൊണ്ടാണ് വിദ്യാഭ്യാസ നയത്തിലെ പരമാധികാരം കൊണ്ടുപോയി മോദി സർക്കാരിന് അടിയറ വെച്ചതെന്ന് ദയവായി കേരളത്തോട് പറയരുത്. യഥാർത്ഥ സാഹചര്യം കേരളത്തോട് വിശദീകരിക്കാൻ പോലും മെനക്കെടാതെയാണ് രഹസ്യമായി പോയി ഒപ്പുവെച്ചു കീഴടങ്ങിയത്. സർവശിക്ഷാ അഭിയാനിലെ പണം മുടങ്ങി സ്കൂളുകൾ നേരിടുന്ന പ്രതിസന്ധി രാഷ്ട്രീയ പ്രചാരണ വിഷയമായി ഉയർത്താൻ പോലും സർക്കാർ തയ്യാറാകാതിരുന്നത് എന്താണ്? ഫണ്ട് പിടിച്ചുവെക്കുന്ന കേന്ദ്രത്തിനെതിരെ നിയമവഴി തേടും എന്ന് പ്രഖ്യാപിച്ച ശേഷം അത് ചെയ്യാതിരുന്നതെന്താണ്? നിയമസഭയിൽ കേന്ദ്രത്തിനെതിരെ ഒറ്റക്കെട്ടായി കൊണ്ടുവന്ന പ്രമേയങ്ങളിൽ ഒന്നുപോലും വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധിയെക്കുറിച്ചാകാതിരുന്നത് എന്തുകൊണ്ടാണ്?
എൻ ഇ പി അംഗീകരിക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ശരി തന്നെയാണ്.
ആ അങ്ങനെയുള്ള ഒരു നിലപാട് ഈ ലോകം അവസാനിക്കുന്നവരെ ആ നിലപാട് നിൽക്കണമെന്നില്ല. എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം ഒരു നയം ഉണ്ടായിരുന്നല്ലോ, ലോകബാങ്കിൽ നിന്ന് കാശ് വാങ്ങില്ല. ഞങ്ങൾ പിന്നെ അത് പിന്നെ നാട്ടിലെയും രാജ്യത്തിന്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതല്ലാതെ എല്ലാ കാലത്തും ഒരു എൻ ഇ പിയിൽ പിടിച്ച് ഞങ്ങൾ ഞങ്ങൾ കിട്ടേണ്ട കാശ് പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ പി എം ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങാ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ആരും തരുമോ കാശ്?
കേരളത്തിലെ ഇടതുരാഷ്ട്രീയമെന്നാൽ പിണറായി വിജയന്റെ ബോധ്യങ്ങളും തീരുമാനങ്ങളുമാണ് എന്ന് കരുതുന്നവർക്ക് ഈ ന്യായീകരണവും തൊണ്ട തൊടാതെ വിഴുങ്ങാനാകും. സി പി എം ആശങ്കപ്പെടുമ്പോൾ കേരളവും ആശങ്കപ്പെടണം. പൊടുന്നനെ ഒരു ദിവസം സി പി എമ്മിന്റെ ആശങ്കകൾ തീർന്നാൽ കേരളത്തിന്റെ ആശങ്കകളും തീരണം. ഈ ഒത്തുതീർപ്പ് സംഘപരിവാർ അജണ്ടയോടാകുമ്പോൾ കേരളം എത്തിച്ചേരുന്ന ഗുരുതരമായ ഒരാശയ പ്രതിസന്ധി കൂടിയുണ്ട്. എങ്ങനെയാണ് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളം വിശ്വസിക്കേണ്ടത്? സംഘപരിവാർ അജണ്ടയെന്ന് ഇത്രയും കാലം വിശ്വസിച്ചെതിർത്ത ഒരു പദ്ധതിയെ പിണറായി അംഗീകരിച്ചാൽ, സി പി എം ന്യായീകരിച്ചാൽ സംഘപരിവാറിനെ എതിർക്കുന്ന കേരളത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യണം? കേരളത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയ പോരാട്ടങ്ങളെ കൂടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാക്കുന്നത്. സി പി എം മുൻപെതിർത്തതിനെയെല്ലാം പിന്നീട് ഏറ്റെടുത്ത് കൊണ്ടാടും എന്ന സ്ഥിരം പരിഹാസം പോലെയല്ല ഇത്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ പദ്ധതികൾക്ക് എന്താണ് കുഴപ്പം എന്ന് സി പി എം കേരളത്തോട് ചോദിക്കുമ്പോൾ ഇവിടുത്തെ മനുഷ്യരുടെ അടിസ്ഥാന പോരാട്ടങ്ങളാണ് പ്രതിസന്ധിയിലാകുന്നത്.
ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ചോദ്യം കേരള നിയമസഭയുടെ സ്പീക്കർ ചോദിച്ചത് A D G P Ajith കുമാറിന്റെ ആർ എസ് എസ് കൂടിക്കാഴ്ചയെ ന്യായീകരിക്കാനാണ്.
ഈ എൻ ഇ പിയിൽ എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എന്റെ അഭിപ്രായം മാറ്റി.
ഈ ചോദ്യം വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ചോദിക്കുന്നത് സ്വന്തം നടപടിയെ ന്യായീകരിക്കാനാണ്. വർഗീയതയ്ക്കെതിരെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി കേരളം കൈക്കൊണ്ട നിലപാടുകളെയെല്ലാം സംശയത്തിലാക്കുന്ന നടപടികൾ സി പി എമ്മിൽ നിന്നുണ്ടാകുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ എത്ര ഗുരുതരമായി ബാധിക്കും. അത് സി പി എമ്മിനൊരു പ്രശ്നമേയല്ല. സംഘപരിവാർ രാഷ്ട്രീയ പദ്ധതികൾക്ക് അംഗീകരിക്കാവുന്ന നല്ല വശങ്ങളുമുണ്ട് എന്ന മലക്കം മറിച്ചിൽ ഉറച്ച മതേതര നിലപാടെടുക്കുന്ന സാധാരണ മനുഷ്യരുടെ വിശ്വാസ്യതയെ ഒറ്റിക്കൊടുക്കുകയാണ്. ഫണ്ട് വാങ്ങാനുള്ള തന്ത്രപരമായ നിലപാട് എന്ന നാട്യമൊക്കെ ബി ജെ പി നേതാക്കൾ തന്നെ അപ്പപ്പോൾ പൊളിച്ചെറിയുന്നുണ്ട്.
ദേശീയ വിദ്യാഭ്യാസ നയം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും കേരളത്തിൽ നടപ്പാവും. അവിടെ കരിക്കുലം പരിഷ്കരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പല കാര്യങ്ങളും ഞങ്ങളിവിടെ നടത്തില്ല. ഞങ്ങളൊരു നയം സ്വീകരി, ഒരു അടവ് നയം, പൈസ ഇങ്ങ് വാങ്ങിയെടുക്കാം. പൈസ വാങ്ങിയാൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടാൽ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പാവും. അതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപകടകരമായ ഒരു കാര്യവും ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഇല്ല എന്നുള്ളതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു, ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം.
നിലപാടുകളിൽ കടകം മറിയുന്ന സി പി എം പ്രബുദ്ധ കേരളത്തിന്റെ ഭരണം നയിക്കുന്ന പാർട്ടിയാണ്. കേരളത്തിന്റെ എല്ലാ ചെറുത്തുനിൽപ്പുകളെയും പരിഹാസ്യമാക്കുന്ന ഒത്തുതീർപ്പുകൾ ആ പാർട്ടി തന്നെ നടപ്പാക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയം കൂടിയാണ് സംശയത്തിലാകുന്നത്. ഇനി സി പി എം സംഘപരിവാറിന്റെ വർഗീയ അജണ്ട എന്ന രാഷ്ട്രീയ മുദ്രാവാക്യവുമായി വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കും. ആ രാഷ്ട്രീയ വഞ്ചനയ്ക്കാണ് സി പി എം കേരളത്തോട് മറുപടി പറയേണ്ടത്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ പദ്ധതിയെന്ന് നിരന്തരം ആക്ഷേപിച്ച സി പി എം ഒടുവിൽ ആ പദ്ധതിക്ക് ദുരൂഹമായി കീഴടങ്ങി കേരളത്തെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷിയാണ് പിണറായിയും പാർട്ടിയും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വ്യക്തതയോടുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചു പോരുന്ന കേരളത്തെ ഈ മലക്കമറിച്ചിൽ എന്തുമാത്രം ആശയക്കുഴപ്പത്തിലാക്കും എന്ന ആശങ്കയേ ഇല്ലാതെ സി പി എം നിരന്നു നിന്ന് ന്യായീകരിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെ പിണറായി വിജയനും പാർട്ടിയും ഒറ്റുകൊടുത്തിരിക്കുന്നു. ആ ഒറ്റ് ഏതെല്ലാം വഴിയിലൂടെ സംഘപരിവാറിന് സാധ്യതകൾ തുറന്നു കൊടുക്കുമെന്ന് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. പറയാതെ വയ്യ വീണ്ടും അടുത്തയാഴ്ച. നമസ്കാരം.